എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Calicut University വേനലവധിക്കിടയിൽ പരീക്ഷ നടത്തുമോ? എന്തായാലും വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിന് കാരണമായിട്ട് വിദ്യാർത്ഥികൾ പറയുന്നത് മാർച്ച് മാസം 29-ാം തീയതി മുതൽ ജൂൺ 1 വരെ വേനലവധിയാണ്. അതുപോലെ തന്നെ ഏപ്രിൽ മാസം 3-ാം തീയതി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ വേനലവധിയും പരീക്ഷയും തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വേനലവധിക്കിടയിൽ പരീക്ഷ നടത്തുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. കാരണം മാർച്ച് മാസം 29-ാം തീയതി മുതൽ ജൂൺ 1 വരെയാണ് വിദ്യാർത്ഥികൾക്ക് വേനൽ അവധി Calicut University പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മാർച്ച് മാസം 29-ാം തീയതി മുതൽ ജൂൺ 1 വരെയാണ് വേനലവധി ഉള്ളത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി ആരംഭിക്കില്ലേ? FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി ആരംഭിക്കില്ലേ? എന്നാൽ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും, ഞാനിപ്പോഴും പറഞ്ഞ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും നാലാം സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു അപ്ഡേറ്റ് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭ്യമായിട്ടില്ല. ചിലപ്പോൾ ജൂണിലേക്ക് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു മറുപടി പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. എന്തായാലും രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എന്നാൽ പോലും FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം എന്ത് ചെയ്യും, 3-ാം തീയതി തന്നെ ആരംഭിക്കും. വേനലവധിക്കിടയിൽ പരീക്ഷ നടത്തുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അതിശയിപ്പിക്കുന്ന കാര്യം നിങ്ങൾക്കാണ്. എന്നാൽ സാധാരണ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി ഇങ്ങനെ ചെയ്യാറുമുണ്ട്. യൂണിവേഴ്സിറ്റി ഇങ്ങനെ ചെയ്യാറുള്ളൊരു കാര്യം തന്നെയാണ്. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു അപ്രത്യക്ഷമായ കാര്യമൊന്നുമല്ല. വേനലവധിക്കിടയിൽ പരീക്ഷ നടത്തുന്നത് യൂണിവേഴ്സിറ്റിക്ക് കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ സർവ്വസാധാരണമാണ്. അതുമാത്രമല്ല, പരീക്ഷയ്ക്ക് മാത്രം വിദ്യാർത്ഥികൾ പോയി എഴുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഇനിയും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കാണുക. എന്നിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ തരെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scribe for the career guidance. Thanks for watching. Bye.